vandine thedum ഞാനൊരു പൂവിൻമൊട്ട്, നീ വന്നൊന്നിരിക്കാമോ എന്റെ കോമളമാമുഖത്ത്.
ആവോ ഇപ്പോ ഇപ്പോ ഏ മഴയെ പോ കാറ്റേ പോ മഴയെ കാറ്റേ പോ പോ കന്നിക്കായലുലച്ചു മറിക്കണ ചുണ്ടൻ വള്ളത്തേറിപ്പോ.
ആ കൊള്ളാം കൊള്ളാം, അടിപൊളി അടിപൊളി.
ഈ വണ്ടിന് ചുറ്റുമുള്ള കുറച്ച് വാക്കുകളൊന്ന് പറഞ്ഞേ. അതായത് ഈ പൂവ്, തേന്,
അത് വെറുതെ ഒന്നുമല്ല. I think ഇങ്ങനെ ഈ വണ്ടി.
അത് ഭയങ്കര സീരിയസ്.
നീ
ഇല്ല ഇല്ല, അത് ആക്ഷൻ ഞാൻ കുറെ കണ്ടിട്ടുണ്ട്.
ഉണ്ടായില്ല. സുഗന്ധം കൊണ്ട് ഞാൻ നിനക്ക് സുഖം പകർന്നിടാം, അങ്ങനെ സ്ട്രെസ് ചെയ്യും.
നന്നായി വരട്ടെ. vandine thedum ഞാനൊരു പൂവിൻമൊട്ട്, നീ വന്നൊന്നിരിക്കാമോ എന്റെ കോമളമാമുഖത്ത്. ഇങ്ങനെയൊന്നും അല്ല ഈ പാട്ട് പാടേണ്ടത്. സോഷ്യൽ മീഡിയയിൽ ഭയങ്കര trending ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സോങ് ആണിത്. ഈ സോങ്ങിന്റെ കമ്പോസറും ലിറിസിസ്റ്റും ആയിട്ടുള്ള രജത് പ്രകാശും അതിന്റെ സിംഗേഴ്സ് ആയിട്ടുള്ള അഖിലേഷും രഹനയാണ് ഇന്ന് നമ്മുടെ കൂടെയുള്ളത്. സ്വാഗതം ചെയ്യാം. അപ്പോ നമസ്കാരം,
നമസ്കാരം.
നമസ്കാരം.
സുഖമായിരിക്കുന്നോ?
ഓ സുഖമായി.
സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര trending ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ് vandinethedum. എങ്ങനെ ഫീൽ ചെയ്യുന്നു ഇപ്പൊ?
അതെ,
ശല്യമായി മാറുന്നു നമ്മൾ കുറച്ച്.
ചെറുതായിട്ട്
അങ്ങനെ പറയുന്ന ആളുകൾക്കൊക്കെ ഭയങ്കര, ഇപ്പൊ reels ഒക്കെ എടുത്തു നോക്കിയാൽ ശരിക്കും പറഞ്ഞാ vandinethedum മാത്രമേ ഉള്ളൂ. സന്തോഷാവണില്ലേ കേട്ടിട്ട്?
സന്തോഷമുണ്ട്, വൻ സന്തോഷമായിരുന്നു.
ശല്യമൊന്നൊക്കെ പറയാൻ. അതെ അതെ. എങ്ങനെയായിരുന്നു അത് trending ആയിട്ട് മാറിയപ്പോ ഉള്ള ആ ഒരു ഫീൽ എല്ലാവർക്കും?
trending ആയി മാറിയ സമയത്ത് ഞാൻ വിചാരിച്ചു, സത്യം പറയാലോ, എൻ്റെ അടുത്ത് ഒരാള്, എനിക്കറിയാവുന്ന രണ്ട് ഫ്രണ്ട്സുകളുടെ ട്രാക്ക് ഇതുപോലെ കയറിയിട്ടുണ്ട്, നല്ലോണം കയറിയിട്ടുണ്ട്. അപ്പോൾ ഒരു അതൊക്കെ ഒരു 10,000 50,000 വരെയൊക്കെ എത്തിയ സമയത്ത് നമുക്കറിയാം, അതാണ് നമ്മൾ കണ്ടേക്കുന്ന പീക്ക് നമ്മുടെ സർക്കിളിൽ. ഇത്രം വരെയൊക്കെ എത്തും, ഇതൊക്കെ എക്സ്ട്രീമാണ്, ഇവിടെയൊക്കെ വരെ എത്താൻ തന്നെ എന്തോ വൻ ഹസലാണ് പരിപാടിയാണ്, ഗെയിം കളിക്കണം. ഇപ്പോൾ 15,000 ഒക്കെ കടന്നപ്പോഴത്തേക്ക് ഞാൻ കരുതി 20,000-ൽ നിൽക്കും, 30ആയി 40ആയി, ഇപ്പോൾ 95 96 എന്തോ ആയി. ഇപ്പോൾ 1 ലക്ഷം reels എന്തോ സംഭവിക്കാൻ പോണ്.
എത്താനായി.
അത്
ആളുകളൊക്കെ ഇപ്പൊ ഒരുപാട് റീൽസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ തന്നെ കാണുമ്പോൾ ഒരു ഫീല് വേറെ തന്നെയാണ് അല്ലേ?
ശരിക്കും
നമ്പേഴ്സ് അല്ല സംഭവം, ഓരോ ദിവസവും
പുതിയൊരു ക്രിയേറ്റീവ്,
ആ ക്രിയേറ്റീവ്.
ഞെട്ടിക്കാന്നുള്ള
അതെ
ആ
ഒരു ദിവസം, ഇപ്പൊ പറയാം, ഫോർ എക്സാമ്പിൾ ആദ്യത്തെ ദിവസങ്ങൾ ഞെട്ടിയത് ഭയങ്കര അടിപൊളി വിഷ്വൽ ട്രീറ്റുള്ള റീലുകൾ വരാൻ തുടങ്ങി. ആ റീലുകളൊക്കെ ഭയങ്കര മില്യൺസിൽ കയറുന്ന പരിപാടികൾ നടക്കുന്നു. രണ്ടാമത് ഞെട്ടിച്ചത് ആനിമേറ്റേഴ്സ് ഇറങ്ങി, അവർ ആനിമേഷൻസ് ഒരു പുള്ളി തേർഡായി എന്നൊരാളുടെ ആനിമേഷൻ ഉണ്ട്.
ഉം.
ആനിമേറ്റേഴ്സ് കുറേ ഉണ്ട്. ആനിമേറ്റേഴ്സിന് മാത്രമേ ഞാൻ ഹൈലൈറ്റ് ഉണ്ടാക്കാന്ന് വെച്ചിരിക്കാം. അതിൽ കുറേ ആനിമേറ്റേഴ്സ് അടിപൊളി സാധനങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് ഞെട്ടിച്ചു. അതും എഫേർട്ട് എടുത്ത് വരച്ചരച്ചുണ്ടാക്കണം എന്ന് പറയുമ്പോഴേ പിന്നെ ആളുകൾക്ക് പൂവും പറമ്പും വീടും ഒക്കെ കാണിക്കാനുള്ള സംഭവങ്ങൾ
ഉം.
അതെ,
അത്.
അതെ, ഒരു ആ അതെ തന്നെ, അങ്ങനെയുള്ള കുറെ ആളുകളുണ്ട്.
എസ്തെറ്റിക് ആയിട്ടുള്ള ഒരു ടൈപ്പ് ഓഫ്
അതൊക്കെ അവരാണ് ശരിക്കും ഇത് ഏറ്റെടുത്തതെന്ന് തോന്നണം അല്ലേ?
പിന്നെ അടുത്ത സെഗ്മെന്റ് മറ്റേ ലിറിക്സിന്റെ ഇന്നർ വേറെ പരിപാടികളൊക്കെ.
ഉണ്ട്, കുറെ ഉണ്ട്.
അതവിടെ ഇരിക്കട്ടെ, ഞാനത് ചോദിക്കുന്നുണ്ട്.
അപ്പൊ ആ സാധനം കണ്ടെത്തിയപ്പോ ഞാൻ തന്നെ അത് പ്രൊമോട്ട് ചെയ്യണം, ഞാൻ തന്നെ അത് സാധനം ഇട്ടു. മറ്റേ അപ്പൊ അത് ഒരു സൈഡിൽ അത് അതിന്റെ ഒരു ഓഡിയൻസ് കിട്ടിയപ്പോ അതിന്റെ സന്തോഷം, ഒരു കൾട്ട് സാധനം കിട്ടി. പിന്നെ ഇതാ പിന്നെ ഇട്ടിട്ട് പിന്നെ കുറെ അടിപൊളി ഗേൾസ് നിങ്ങൾക്ക് നല്ല ഹാപ്പി അല്ലേ നീ?
ഇവരാണ്
കുറെ വണ്ടികൾ, കുറെ വണ്ടികളെ
എനിക്കിതിലധികം പറയാനില്ല കേട്ടോ.
വണ്ടും പൂവും എന്നൊക്കെ.
അതെ.
ഇവരാണ് സിംഗേഴ്സ് അല്ലെ? നിങ്ങളൊക്കെ എന്താ ചെയ്യണേ ശരിക്കും? എന്തിനോടാണ് താല്പര്യം? മ്യൂസിക് ആണോ അതോ വർക്ക് ചെയ്യാണോ?
എനിക്ക് പണ്ട് മുതലേ മ്യൂസിക് ആയിരുന്നു ഇഷ്ടം. ചെറുപ്പം മുതലേ മ്യൂസിക്കിനോട് ഒരു പാഷൻ ഉണ്ട്. അങ്ങനെയാണ് ഞങ്ങൾ ഫ്രണ്ട്സ് ആവുന്നത്. ഞങ്ങൾ കോളേജ് മുതലേ ഒരുമിച്ചാ, കോളേജ് മേറ്റ്സ്.
ഓക്കെ. ആ ഹാ ആ ഓ
ഞാനിപ്പോൾ ബെസ്റ്റ് ഫ്രണ്ട്സ്. അപ്പോൾ അപ്പം മുതലേ ഒരു 2013 മുതലേ ഉള്ളൊരു പരിചയമാണ്. അപ്പോൾ music is something that I love. പിന്നെ എഴുതും അത്യാവശ്യം. ഒരു ബുക്കൊക്കെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട് ചെറുതായിട്ട്.
ഓ അടിപൊളി. എന്താണ് ബുക്കിന്റെ പേര്?
My ഫോവർ, ഒരു പോയിട്രി ചെറിയൊരു ബുക്കാണ്.
ഓ അടിപൊളി. ആ ഹാ ഹാ
അതൊരു ചാലഞ്ചിന്റെ ഭാഗമായിട്ട് ഏറ്റെടുത്തു. പിന്നെ അന്നാ എല്ലാം എഴുതി ഉണ്ടാക്കിയില്ല, എന്നൊരു ബുക്ക് ഇറക്കാൻ ബുക്കാക്കി.
ബുക്ക് ഇറക്കാം.
അങ്ങനെയാണ്. പിന്നെ ഞാൻ സ്വന്തം ഒരു മാർക്കറ്റിംഗ് ഏജൻസി നടത്താണ് ഇപ്പോൾ. അങ്ങനെയൊക്കെ പോണു.
അങ്ങനെയൊക്കെ പോണു.
യെസ്,
ശരിക്കും ആ സോങ്ങിലത്ത് കേട്ടപ്പോ ഭയങ്കര ഒരു നൊസ്റ്റാൾജിയ തുളുമ്പുന്ന ഒരു സൗണ്ട് ആയിരുന്നു.
ആണല്ലേ?
അതെ ഇത് അതെ.
അപ്രതീക്ഷിതമായിട്ട് വന്നതാണ്.
അതിനകത്തേക്കുള്ള വഴി എങ്ങനെയായിരുന്നു? ഇപ്പം അഖിലേഷ് ആയാലും ഇതിനകത്തേക്കുള്ള ഒരു വഴി എങ്ങനെയായിരുന്നു ഈ ഒരു സോങ്ങിലേക്കുള്ള ഒരു?
എൻ്റെ വഴി
അന്ന് കാണുന്നു, ആദ്യമായി രേത്തിനെ പരിചയപ്പെടുന്നു. അന്ന് രേത്തിനെ പരിചയപ്പെടുന്ന ദിവസമാണ് ഈ പാട്ടുണ്ടാവുന്നത്.
പരിചയപ്പെട്ട ഉടനെ തന്നെ പാട്ടോ?
ഉടനെ എന്ന് പറഞ്ഞാൽ അധികം ഡ്യൂറേഷൻ തന്നെ ഇല്ല, ഒരു 15 മിനിറ്റ് പരിചയപ്പെട്ടിട്ട് അപ്പോഴാണ് ഈ പാട്ടുണ്ടാവുന്നത്. ആദ്യമായി ഞാൻ ഇയാളെ എൻ്റെ ഒരു ഫ്രണ്ട് വഴി, വിഷ്ണുദാസ് എന്ന് പറയുന്ന ദാസി എന്ന്, അയാളും ഇൻഡിപെൻഡന്റ് ആർട്ടിസ്റ്റാണ്. അപ്പോൾ ദാസി എന്നാണ് ആർട്ടിസ്റ്റ് നെയിം. അപ്പോൾ പുള്ളിക്കാരൻ്റെ വീട്ടിലോട്ട് ഞാൻ പോയിട്ട് ജോബൊക്കെ നിർത്തി കംപ്ലീറ്റ്ലി ഇറങ്ങാൻ, ഇതിലായിട്ട് ഇറങ്ങാൻ നിൽക്കുക. ഞാൻ ആക്ടിങ് ആണ് മെയിൻലി പാഷനേറ്റ്. അപ്പോൾ ആക്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഇപ്പോഴും അതിൻ്റെ ഓൺഗോയിങ് ആണ്. അപ്പോൾ പാട്ടുകൾ കോളേജ് പരിപാടികളൊക്കെ പാടി, അങ്ങനെയാണ് ദാസിയും ഞാനും കണക്ട് ആവുന്നത്. അപ്പോൾ അന്ന് ദാസിയോട് ഞാൻ പറയാൻ പോവാ, ഞാൻ completely done with all the works, ഇനി ഞാൻ കംപ്ലീറ്റ്ലി എനിക്ക് ഇറങ്ങാൻ പോവാണ്, I don't have any idea എന്താ ചെയ്യേണ്ടതെന്നുള്ള രീതി. അന്ന് ഇവൻ അവിടെ വീട്ടിലുണ്ടായിരുന്നു, ദാസിയുടെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ പാതിര നേരം എന്ന് പറഞ്ഞിട്ടൊരു
നീ ഓൾറെഡി വന്ന് അവിടെ ഉണ്ടായിരുന്നില്ലേ? ഓൾറെഡി നിങ്ങൾ ഇറങ്ങാക്കായിരുന്നോ?
നീ അവിടെ മലമ്പുഴ പോയിട്ട് നീയും ലിയോവും കൂടെയാണോ വന്നേ?
നീ ഞാൻ ഇങ്ങോട്ട് നീ ഇറങ്ങാക്കായിരുന്നു തോന്നുന്നു.
ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കരുത്,
ഇവര് അവിടെ വന്ന് ഇറങ്ങാൻ നിൽക്കുന്ന സമയത്താണ് ഞാൻ
നീ കേറി വരണം, നിന്റെ എൻട്രി.
ഇത് അഖിലേഷ്, ഇത് അഭിലാഷ്, ആരെ?
വണ്ടിന്റെ എൻട്രി.
അഭിജിത്ത് അഭിജിത്താണ് മറ്റേ ഇതിന്റെ ട്രാക്കിൽ മറ്റേ ദാസിയുടെ ഒരു ട്രാക്കിൽ ലിറിക്സ് കൊടുത്തേക്കണേ, മറ്റേ വെറുതെ പറക്കാൻ മനസ്സിലൊരാകാശം, അതാണ് അഭി.
അഭിജിത്ത്, അഭിജിത്ത്, അഭിജിത്ത്. ഓ അത് ശരി. ഓ അതാണ്. ഓ അല്ല, ഓക്കെ. അപ്പൊ ഇവരെ കണ്ടു, എന്നിട്ട് ഇവനെ പരിചയപ്പെടുത്തി. എന്ത് സംഭവിച്ചാലും ഞാൻ ആ ടൈമില് മലമ്പുഴയുടെ അടുത്തൊക്കെയാണ് ഈ വീട്. അപ്പൊ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് വിവേക്, ഞങ്ങൾ രണ്ടുപേരും മറ്റും മുകളിൽ പിടിച്ചില്ലൊക്കെ ഇതിൽ ഇരിക്കുന്ന സമയത്ത് ഓത്തമതുരത്തിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പണി ആസിനൊരു ട്രാക്ക് കൊടുത്തു. കൊടുത്തിട്ട് പുള്ളിയും അതിലൊരു ഹൈ പിടിച്ച് പുള്ളി ഒരു രസമുള്ളൊരു പരിപാടിയാണ്. അതൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ. അത് ഞാനൊരു സ്വപ്നം കണ്ടെന്ന ട്രാക്ക് ഒരു ഈനാണ് സാധനം.
പ്രത്യേക ട്രാക്കാണ്. അപ്പോൾ അല്ല, അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ ഞാൻ റിവീൽ ചെയ്യില്ല, അത് ഇറങ്ങട്ടെ ഉടനെ. അപ്പുജി പ്ലീസ് ഉടനെ ഇറക്കണം. അപ്പോൾ ആ ട്രാക്ക് ഇങ്ങനെ ചെയ്തിട്ട് പക്ഷെ എന്നാലും ഒരു തൃപ്തിയാണല്ലോ. അതിൻ്റെ ഞങ്ങളിങ്ങനെ പറഞ്ഞു വേറൊരു മൂഡ് പിടിച്ചാലോ, അതിന് കുറച്ചും കൂടി വേറൊരു മൂഡ്, നമുക്ക് പക്ക കോമഡി പരിപാടിയൊന്നും പിടിക്കാണ്ട് വേറൊരു സീരിയസ് വേറൊരു റൂട്ട് പിടിച്ച് അങ്ങനെ ഇങ്ങനെ ഇവനെ പോയി vandine thedum താനന താനന ഇത്ര അറിയുള്ളൂ. ഇതിന് പാടിക്കൊണ്ടിരിക്കോ ലൂപ്പ് അടിച്ചോണ്ടിരിക്കുക. എന്ത് ഇത് പണ്ടാരം ഇതിന് പാടിക്കൊണ്ടിരിക്കുന്നത്. എന്നെ പിന്നെ ടെൻഷനായി, ഇവനെങ്ങനെ പെട്ടെന്ന് സ്റ്റുഡിയോ എത്തിക്കണം, എനിക്ക് മറ്റേ കൈതരിയും ഇതിന് ചെയ്യണം,
ആ എങ്ങനെയെങ്കിലും പെട്ടെന്ന് ചെയ്യണമെന്ന്.
ക്രിയേറ്റിവിറ്റി തുളുമ്പും.
അല്ലെ മറക്കും.
ആ ഒരു ചൂടാറുന്നതിന് മുമ്പ് ചെയ്യണം.
ആ അപ്പൊ ആ ചൂടോടെ വന്നപ്പോ കാണുന്നത് റൂമിൽ കുറച്ച് ആൾക്കാരുണ്ട്.
ഓക്കെ,
ഞാൻ കുറച്ച് ദിവസമായിട്ട് ദാസിയുടെ റൂമിൽ തന്നെ പെറ്റെടുക്കാണ്. ഞാൻ ഒരു മാസമായിട്ട് ബ്രേക്കപ്പ് കഴിഞ്ഞിട്ട് പിന്നെ ഒറ്റയ്ക്ക് ഇട്ടാ ശരിയാവില്ല എന്ന് തന്നെ കൊണ്ടുപോയതാ അവിടെ. അവിടെ പോയിട്ടാണ് ഇവരെ കണ്ടു. അതെനിക്ക് അതല്ല എനിക്ക് ഇമ്പോർട്ടൻസ്. ലോജിക് പ്രോ എടുക്കൂ,
സുനി വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
ഇവിടെ ലാസ്റ്റ് കറങ്ങി തിരിഞ്ഞ് അതിലേക്ക് എത്തും അവര്.
കോണ്ടാക്ട് എവിടെ എടുക്കൂ, ആ ഫ്ലൂട്ട് കൊള്ളാം, ഫ്ലൂട്ട് അടിച്ചു പിടിച്ചു. സൈഡിൽ ഇങ്ങനെ ഇരിക്കാൻ പറ്റും. എനിക്ക് വെച്ചാൽ ഈ പാട്ട് ഉണ്ടാക്കണ സമയത്ത് ഞാൻ രണ്ട് മെത്തേഡ് കൂടി ട്രാക്ക് ഉണ്ടാക്കാറുണ്ട്. ട്രാക്കിന്റെ പ്രോസസ്സ് ഇരിക്കുന്ന സമയത്ത് ഞാൻ അവിടെ ലിറിക്സ് ചിന്തിക്കണം, എൻ്റെ മൂഡിനെ ഞാൻ പ്രൊട്ടക്ട് ചെയ്യണം, മ്യൂസിക് പ്രൊഡക്ഷൻ്റെ പരിപാടി നോക്കണം, അതെങ്ങനെ ട്രീറ്റ് ചെയ്യണം എന്ന് നോക്കണം, ചുറ്റും ആൾക്കാരുണ്ടെങ്കിൽ കോൺഷ്യസ് ആവാതിരിക്കാൻ എന്നെ തന്നെ ഞാൻ മറ്റേ ഇത്തരം പരിപാടികളുടെ ഇടയിൽ എനിക്ക് മിക്കപ്പോഴും ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ നടക്കുള്ളൂ. ആ റൂമിൽ 4-5 പേരുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു ആരാ പാടുന്നത്, ബ്രോ പാടോ? അപ്പോൾ പറഞ്ഞു ഇവനാണ് മറ്റേ മഴയപ്പോ കാറ്റപ്പോ ഒരു പാട്ടുണ്ട്, മഴയപ്പോ കാറ്റപ്പോ എനിക്ക് ഇഷ്ടമാണ്, പരിപാടി അടിപൊളി ട്രാക്കാണ് അവൻ്റെ. അവന് വെറുതെ പോകണുണ്ടോ കഥ അങ്ങനെ പോണ ഫ്ലോയിൽ
അത്
ഫ്ലോയില്ല പാട്ടിന്റെ.
ഇടയ്ക്ക് BGM
ഒരു പാതിര ആയിക്കോട്ടെ, പാതിര നേരം.
അത് ഇടയ്ക്ക് BGM.
പാതിര നേരം പാതി വെളിച്ചത്തോളെ കാണാൻ പൂതി പിറന്ന് തിളച്ച നെഞ്ചും പൊട്ടിയ കരളും കിഴക്ക് നോക്കി പാഞ്ഞു പറന്ന് കറുത്ത പൊന്നും ചൂടി വരുന്നൊരു കാട്ടാളക്കലയമ്പിളി കണ്ട് ആറ്റുവരമ്പിൽ ഒറ്റാലിട്ടൊരു കള്ളിക്കൊക്കു ചിരിക്കണ കണ്ട് തുഞ്ചപ്പാടം കുന്നിച്ചെറുപുഴ കാടും മേടും പാണക്കുന്നും പെണ്ണെ പൊന്നെ നിന്നെ കാണാൻ താണ്ടി വരുന്നുണ്ടേ, ആ താണ്ടി വരുന്നുണ്ടേ. മഴയെ പോ കാറ്റേ പോ മഴയെ കാറ്റേ പോ പോ കന്നിക്കായലുലച്ചുമറിക്കണ ചുണ്ടൻ വള്ളത്തേറിപ്പോ. ആ മഴയെ പോ കാറ്റേ പോ മഴയെ കാറ്റേ പോ പോ കന്നിക്കായലുലച്ചുമറിക്കണ ചുണ്ടൻ വള്ളത്തേറിപ്പോ.
ആവോ
ആവോ ആവോ പോ.
അതാണ് എന്റെ
മാടത്താരോ മാടി വിളിച്ചു, മാടത്താരോ മാടി വിളിച്ചു, പൊന്നോ പൊടിയോ പൊന്മാനോ. പാതി തുറന്നൊരു വാതിലിനരികെ നെഞ്ചു തുറന്നൊരു പെണ്ണാളെ, മണ്ണു മണക്കണമുറ്റം താണ്ടി പെണ്ണിൻ തരികണ വളകൾ താണ്ടി മാടി വിളിക്കണ മിഴികൾ താണ്ടി കോതി മിനുക്കിയ മുടിയിഴ താണ്ടി ചങ്ക് തുറന്നൊരു നേരം പെണ്ണെ പാട്ട് മറന്നേ പോയി.
മറന്നേ പോ ആവോ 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 പോയി പോയി
ആവോയ് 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 പോയി പോയേ. മഴയെ പോ കാറ്റേ പോ മഴയെ കാറ്റേ പോ പോ കന്നിക്കായലുലച്ചുമറിക്കണ ചുണ്ടൻ വള്ളത്തേറിപ്പോ.
ആ കൊള്ളാം കൊള്ളാം, അടിപൊളി അടിപൊളി.
അടിപൊളി അടിപൊളി.
അപ്പൊ ഈ ട്രാക്ക് വളരെ ഇംപ്രസ് ചെയ്തൊരു ട്രാക്കാണ്.
ഇത് അടിപൊളി സംഭവം ട്ടാ.
പ്രത്യേകതരം സൗണ്ടാണ്, ഒരു രസമുള്ള സൗണ്ടാണ് കേട്ടോ.
അതെ,
ഫോക്ക്.
കൊള്ളാം.
നന്നായി.
നന്നായി വരട്ടെ.
അപ്പോൾ ഫോക്ക് സൗണ്ട്.
ഓക്കെ,
അപ്പോൾ പുള്ളി വന്നിരുന്നു, എന്നിട്ട് ഇങ്ങനെ മൈക്ക് ഏൽപ്പിച്ചു. പറയണ പോലെയൊക്കെ വളരെ കഷ്ടപ്പെട്ടാണെങ്കിലും പീഡനം മൊത്തം സഹിച്ചു.
ഭവ്യതയോടുകൂടി
കാരണം അന്ന് ആദ്യം വഴക്ക്
വഴക്കറിയായിരുന്നോ?
വഴക്കല്ല,
പറച്ചിലല്ല,
വഴക്കാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.
ഇവൻ പേടിച്ചു. ഇവന് നീ പറ, കഥ നീ പറ.
പേടിക്കോ?
ഇവന്റെ ട്രാക്ക്. കാരണം ആദ്യമായിട്ട് പരിചയപ്പെടുന്ന, അപ്പൊ അന്ന് ആദ്യമായിട്ട് പോയി ഇവൻ ഇപ്പോ ഉള്ള എല്ലാവരുടെ അടുത്തും ഇതേ ഒരു മൂടാ. അവൻ സംസാരത്തിലാണെങ്കിലും ആ നീ നീ ആണല്ലോ, നീ ഒരു കാര്യം ചെയ്യ്. ഇങ്ങനെ മൊത്തത്തിലൊരു ഇതിലാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ ആദ്യം പരിചയപ്പെട്ട സമയത്ത് ഇവൻ എന്നെ വിളിച്ചിട്ട് ഉള്ളിലേക്ക് വിളിക്കുക, നീ പാട്ട് പാടുമെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് സന്തോഷമാണ്, ആ പാടാം. ആ വന്നു, ആദ്യത്തെ 4 ലൈൻ ഓൾറെഡി കയ്യിലുണ്ട്. വരുമ്പോ ഈ വണ്ടിനെ തേടും ഞാനൊരു പൂവൻ മുട്ട്, നീ ഒന്ന് വന്നിരിക്കാമോ എന്നുള്ള അതുവരെ എന്തോ ആയിട്ട് വെച്ചിരിക്കുക. എന്നാ വന്നിരുന്നിട്ട് ഇവൻ അവിടെ പാട്ട് എഴുതിക്കൊണ്ടിരിക്കുന്നിടയിൽ എന്നോട്, ഞാൻ ഭയങ്കര ബ്ലാങ്ക് ആയിട്ട് നിൽക്കുന്ന ഒരു മനുഷ്യനാണ്, അപ്പൊ എന്നോട് നീ ഈ വണ്ടിന് ചുറ്റുമുള്ള കുറച്ച് വാക്കുകളൊന്ന് പറഞ്ഞേ, അതായത് ഈ പൂവ്, തേന്, അത് ഭയങ്കര
അത് വെറുതെ ഒന്നുമല്ല. I think ഇങ്ങനെ നീ വണ്ടി
നീ നീ എനിക്കറിയില്ല, ഞാൻ
സീരിയസ്.
ഇല്ല ഇല്ല, അത് ആക്കി ഞാൻ കൊറേ കണ്ടിട്ടുണ്ട്.
ഉണ്ടായില്ല.
അയ്യോ, അപ്പൊ ഇങ്ങനത്തെ ഒരു സാധനം നമ്മൾ കേൾക്കുമ്പോ അങ്ങനെ ആദ്യം അടിക്കുന്ന റിയാക്ഷൻ ആണ്, ഇവൻ എന്താ ഉദ്ദേശിക്കുന്നത്, ഇവൻ പാട്ട് തന്നെയാണോ പാടിക്കുന്നത് എന്നുള്ളതായിരുന്നു. അങ്ങനെയാണ് ഇവൻ കുറെ കഴിഞ്ഞ ആ ഇത് കൊള്ളാം, ഇതൊന്ന് പാടി, ഇതൊന്ന് പാടി, ഇങ്ങനെയാണ് അവൻ ചെയ്യിപ്പിക്കുന്നത്. അപ്പൊ ഇത് പാടിയൊക്കെ കഴിഞ്ഞ് ഞാൻ അത്യാവശ്യം ഒന്ന് ചെറുതായിട്ട് ഇന്നർലി ഞാനൊന്ന് പേടിച്ചായിരുന്നു
പേടിച്ചൊരു പാട്ട് പാടും.
കാരണം പാട്ട് കഴിഞ്ഞതിന് ശേഷം ഇവൻ ഉണ്ടാക്കുന്ന പ്രശ്നം അങ്ങനെയുള്ള ഭയങ്കര സുലഭമായി ഇത് ഭയങ്കര ഇവൻ എൻജോയ് ചെയ്തിട്ട് ചെയ്യുന്നത്. നമുക്കിത് കേൾക്കുമ്പോൾ ഈ വണ്ട് പൂവ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഒരു ലാഘവത്തോടെ ഒരു സാധനം ഉണ്ടാക്കുന്ന ഒരു മൂഡിലാണ്. ഞാൻ ഇവന് ഇനിയിപ്പോ പണി കിട്ടുമോ നാളെ, മറ്റേ ഇങ്ങനൊരു വയറിലുണ്ടല്ലോ ഊക്കിൽ കയറ്റുന്നൊരു ആ വയറിൽ കിട്ടാനുള്ള സാധ്യതയുണ്ടോ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞ് ഞാൻ കയറി പാടും ചെയ്തു ഭഗവാനെ എന്നുള്ളൊരു സാധനത്തിലാണ്
മലം കഴുത്തുന്നൊക്കെ.
എന്താവോ എന്തോ.
അങ്ങനെ പറഞ്ഞിട്ട് ഇറങ്ങി. അങ്ങനെയാണ് പരിചയപ്പെടുന്ന ദിവസം തന്നെ ഇവൻ എന്നെ കൊണ്ട് പാട്ട് ചെയ്യിപ്പിക്കുന്നത്.
പാട്ടുണ്ടായത്.
അതെ അതെ അതെ.
അങ്ങനെ ഈ പാട്ട് പാടി.
എന്നിട്ട്
രഹന ഫ്രണ്ട് ആയതുകൊണ്ട് അല്ലെങ്കിൽ ആ ഒരു സൗണ്ട്.
ആ
അല്ല, ഇവളുടെ സംഭവം വെച്ചാ ഞാൻ ഈ റഫ് പാടുന്ന സമയത്ത് ഈ ജാനകിയുടെ ഒക്കെ വോയിസിൽ ഒരു ഈ ഭയങ്കര തത്തമ്മ ഹൈസ്, തത്തമ്മ ഹൈസ് വേണം,
ആ അതാ ഞാൻ പറഞ്ഞ ഒരു പണ്ടത്തെ ഒരു ആ അങ്ങനത്തെ
പുതിയ ടേമൊക്കെ
അറിയില്ല.
പുതിയ ടേം വന്നു, ഡിക്ഷണറി not a note
അപ്പൊ
തത്തമ്മ ഹൈസ്.
exclusive ആണ്.
അങ്ങനത്തെ ഒരു
എക്സ്ക്ലൂസീവ് എക്സ്ക്ലൂസീവ്.
ആ സാധനല്ലേ
ഒന്നുകൂടി പഠിക്കാം.
എന്റെ ഇങ്ങനെയൊന്നും പറയുന്നത്.
ആ സാധനല്ലേ, ആ സാധനം അതെനിക്ക് തോന്നി ഇവൾക്ക് മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പൊ ആ ഒരു പ്രത്യേകത ഉണ്ട്.
നിനക്കിരിക്കട്ടെ ആ കുതിരപ്പവൻ.
വെറുതെ ഫോൺ വിളിച്ചു, ഇനി ഞാനൊരു സാധനം പാടി വെച്ചിട്ടാ, നീ ചുമ്മാ പാടി വയ്ക്കുന്നുണ്ട്.
അത് ആ റീല് കണ്ടിട്ടുണ്ടാവൂലേ ഇൻസ്റ്റയില്, ഞാൻ നിനക്കൊരു ഓഡിയോ അയക്കാം എന്ന് പറഞ്ഞിട്ട് ഇവൻ
ഞാൻ റീലിട്ടുണ്ട് അതിന്റെ ഒരു
ആ മറ്റേ പോസ്റ്റ് ചെയ്യുന്നത് കണ്ടു.
ചെയ്തിട്ടുണ്ട് സാധനം. അത് ലൈവായിട്ട് ഇവൻ യൂഷ്വലി ഞങ്ങൾ പണ്ട് മുതലേ ഇവൻ എപ്പോഴും ട്രാക്സ് ഉണ്ടാക്കുമ്പോൾ ഞാൻ കേൾക്കാറുണ്ട്, ഒപ്പീനിയൻ പറയാറുണ്ട്, എന്താ നല്ലത് മോശം എന്തിങ്ങനെ അങ്ങനെ ഒപ്പീനിയൻ പറയാറുള്ള ഒരു ഇതുണ്ട്. അപ്പൊ അങ്ങനെ അയച്ചാന്ന് വിചാരിച്ചിട്ട് ഇവൻ എനിക്കൊരു സാധനം അയച്ചു, നീ ഒന്ന് വെറുതെ ഈ പോർഷൻ പാടി
ഞാൻ ഇതിനു മുമ്പും കോളേജിൽ പണ്ടും കുറെ നാളെ വെച്ചിട്ടുണ്ട്, ഒന്നും കറക്റ്റ് ആയിട്ട് വെച്ചിട്ടില്ല. ഇത് കറക്റ്റ് ആയിട്ടൊക്കെ എന്തേലും ആവട്ടെ, സിമ്പിൾ സാധനം.
ഓഡിയോയിലൊക്കെ
അതിന്റെ ഒരു പ്രശ്നമുണ്ട്, ഞാൻ എന്റെ സ്കെയിലല്ല, ഞാൻ മറ്റേ കേറ്റിയൊക്കെ പാടിക്കണ, അപ്പൊ എന്റെ ശബ്ദം മറ്റേ തത്ത പോലെ ഉണ്ട്. ആ കറക്റ്റ്, അതാണ് എനിക്ക് വേണ്ടത്.
ലിറിസിസ്റ്റ് ആണ്. അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതിനകത്ത് കുറെ ഒരു എന്താ പറയാ ഡബിൾ മീനിങ് ഉള്ള വേർഡ്സ് ആണ്.
എങ്ങനെ ഡബിൾ മീനിങ് ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റും?
അയ്യോ അങ്ങനെ അതൊന്നും അതൊന്നും പറഞ്ഞൂടാ.
അല്ല, അങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണ്ട. അല്ല അല്ല അല്ല,
അതൊന്നും പറഞ്ഞുവിടാനൊക്കെ.
ഇതൊരു പൂവിന്റെ മുട്ടിന്റെയും വണ്ടിന്റെ ഇടയിലുള്ള കഥയാണ്. ഇതില് പൂമൊട്ട് ഞാനാണെന്നോ അല്ലെങ്കിൽ ആണായിട്ട് ചിന്തിക്കുമ്പോഴൊക്കെയാണ് പ്രശ്നം. അല്ലെങ്കിൽ അത് പെണ്ണാണ്, ഈ ആണ് പെണ്ണ് പരിപാടി ഇല്ലെങ്കിൽ എന്താണ് കിടക്കണ പ്ലെയിൻ അവിടെ കാണട്ടെ, പോളിനേഷൻ.
അതൊക്കെ എനിക്കറിയാം, അതൊക്കെ മനസ്സിലായി.
ആ ഓക്കെ, അതാ അങ്ങനത്തെ
ഇതിപ്പോ ആളുകളൊക്കെ അങ്ങനെ പറയുന്നുണ്ട്.
പോളിനേഷൻ കഥ അറിയില്ല. പോളിനേഷൻ കഥ ഇറക്ക്.
അത് പറഞ്ഞു കൊടുക്ക്,
ആ
അങ്ങനല്ല. മറ്റേ എന്ത് എന്തിനാ വണ്ട് പൂവിലിരിക്കുന്നത്?
എങ്ങനെ ഈ കൺസെപ്റ്റ് വന്നേന്നുള്ളത്.
ഇതിപ്പോ ഞാനായോ കുറ്റക്കാരൻ? വേറെ ആരോ പറഞ്ഞത് ഞാൻ ചോദിച്ചു.
യെസ് യെസ് യെസ്,
ഇവനങ്ങനെയാ കുറച്ച് കഴിഞ്ഞാൽ അവിടെ കയറി ഇരിക്കും, പിന്നെ ചോദ്യം ഇങ്ങോട്ട് വരും.
പോസ്റ്റൊക്കെ ചെയ്യുന്നു. എങ്ങനെയുണ്ട് ഞങ്ങൾ ഇന്റർവ്യൂ ചെയ്തിട്ട്? അല്ല,
അപ്പൊ അങ്ങനെ ആളുകള് ഇങ്ങനെ പറഞ്ഞ് കൊറേ കേൾക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള ആളുകളാണല്ലോ.
നാല് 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 വേർഷൻസ് ഒക്കെ വേണമെങ്കിൽ പറയാം തന്നെ. എന്ന് വെച്ചാൽ ഇത് ട്രാക്ക് ആദ്യം എഴുതി തുടങ്ങിയപ്പോഴത്തേക്കും അയ്യോ ഇത് പറഞ്ഞ് ഭയങ്കര മറ്റേ ഇൻകറക്റ്റ് ആവോ.
എന്ത്
ഇല്ല, പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആകുമെന്നാണോ?
അല്ല പോട്ടെ, എന്നാലും പറയാം.
അത് കുഴപ്പമൊന്നുമില്ല.
അപ്പോഴത്തെ മനുഷ്യൻ ചിന്തയുള്ളൂ. ഞാൻ ഈ പോസ്റ്റ് ബ്രേക്കപ്പ് ഇഷ്യൂസിൽ കൂടെ പൊയ്ക്കൊണ്ടിരിക്കുന്നു.
ആ
അപ്പോൾ എനിക്കൊരു അവൾക്ക് പോലും മനസ്സിലാകാത്ത വിധം എനിക്ക് അവൾക്കെതിരെ ഒരു ഡിസ്ട്രാക്ക് ഇറക്കണം, ഇതായിരുന്നു എൻ്റെ ലക്ഷ്യം ആ ടൈമിൽ.
അവൾക്ക് മനസ്സിലാവരുത്.
മനസ്സിലാവരുത്, അതായത് അങ്ങനെയാണ് തുടങ്ങിയത്. പക്ഷെ അതിലെന്താ ചെന്നല്ല എത്തിയത് സാധനം. അപ്പോ മറ്റേ അവളെ ഞാൻ ഉണ്ടാക്കി, ഞാൻ പൂവിന്റെ മുട്ടായി. എന്നിട്ട് എനിക്ക് അവളോട് സഞ്ചരിക്കാൻ പറ്റില്ല, അവൾക്ക് എൻ്റെ പൂവിലിരിക്കാം, വേറെ പൂവിലിരിക്കാം, അങ്ങനെ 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 സഞ്ചരിച്ച് സഞ്ചരിച്ച് പോകാം.
കിളിയൊക്കെ പറക്കും.
പക്ഷെ എനിക്ക് പറ്റുന്നില്ല, ഞാൻ അവിടെ പെട്ടടക്കാണ് ആ ഒരു ഡിപ്രസീവ് സ്റ്റേറ്റിൽ. ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ പോസ്റ്റ് ബ്രേക്കപ്പ് ആയതിനു ശേഷം വേറെ റിലേഷൻഷിപ്പ് പരിപാടിയിലേക്ക് പോകാൻ പേടി, ഭയങ്കര ആങ്സൈറ്റി, ഇതൊക്കെയാണ് അന്നത്തെ സ്റ്റേറ്റ് ഓഫ് മൈൻഡ് കേട്ടോ. അതിലാണ് ഈ പോയറ്റ് ഉണരുന്നത്. അങ്ങനെയാണ് ഈ പരിപാടി തുടങ്ങിയത്. ഇനി ഇവിടെ സ്റ്റുഡിയോയിൽ നിന്ന് എഴുതി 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 ഒരു പോയിന്റ് എത്തി കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ ഒരു ലെയർ മാറി. പിന്നെ മറ്റേ സാധനങ്ങൾ, മറ്റേ സുഗന്ധം കൊണ്ട് ഞാൻ നിനക്ക് സുഖം പകർന്നീ, അതൊന്നല്ല കേട്ടോ. വന്നൻ തേൻ നുകരാമോ സുഗന്ധം, അതന്നെ. അതും പിന്നെ വണ്ടിനെ തേടും ഞാനൊരു പൂവിൻ മുട്ട്, നീ വന്നൊന്നിരിക്കാമോ എൻ്റെ കോമളമാമുഖത്ത്. ഈ സാധനം ഞാൻ ചിന്തിച്ചെന്നല്ല ആ സമയത്ത്, ആ തോട്ടമൊന്നുമില്ല. പക്ഷെ ദാസിക്കടുത്ത് എന്താണ് മോനു അങ്ങനെ ടോക്ക് എടാ. അപ്പൊ ഓക്കെ, ഞാൻ ആ പോയിന്റ് നമുക്ക് കിട്ടിയത് അവിടെ ഇരിക്കുന്ന ആൾക്കാർക്കും കിട്ടി, എനിക്കും കിട്ടി.
കിട്ടി. ആ
പിന്നെ അതൊന്ന് കണ്ടിന്യൂ ചെയ്യാന്ന് തീരുമാനിച്ചു.
മനസ്സിലായായിരുന്നു അപ്പോഴേ.
മനസ്സിലായിരുന്നു.
അത്ര എനിക്ക് അത്ര മതിയായിരുന്നു.
രണ്ട് ചിരി ചിരി പാസ്സാക്കി.
കഥയാണെങ്കിലും ഉത്തരം കിട്ടി.
അല്ല, അതിനൊരു അതെനിക്ക് ബ്ലെസ്സിങ് ആയെന്ന് വെച്ചാൽ ഇതിന്റെ ലിറിക്സ് ഇത് മറ്റേ പിക്കപ്പ് ലൈൻ വേണ്ട പാടി മറ്റേ മനസ്സിലായില്ലേ, മറ്റേ റീപ്ലേസ്മെന്റ് ആയി.
ആ,
ഇത് ഒരു പിക്കപ്പ് ലൈൻ റീപ്ലേസ്മെന്റ് ആയി ഈ പാട്ട് ഓടുന്നുണ്ട്.
ആ
എനിക്ക് വന്നിട്ടുണ്ട് messages.
Thank you couples.
അതെ, thank you couples.
അല്ല, കാര്യമായിട്ട്
ആ
ഓക്കെ.
എനിക്ക് മെസ്സേജസ് വന്നിട്ടുണ്ട്.
ആണോ?
നിനക്ക് പറ്റുന്നത് ഓ അത്
മെസ്സേജ് വന്നിട്ടുണ്ടെന്ന്.
vandinethedum ഞാനൊരു പൂവിൻ മട്ടും എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ട്.
പ്രശ്നമാട്ടാ.
അപ്പൊ കൊറേ ആളുകൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവില്ല. ഇപ്പൊ രജത്തിനാണെങ്കിൽ കൊറേ വണ്ടികളൊക്കെ തേടി വന്നു എന്ന് പറഞ്ഞു.
എപ്പോ ഞാൻ റീലുകളിൽ കുറെ വണ്ടികളെ കണ്ടു എന്നല്ല.
നേരത്തെ പറഞ്ഞില്ലേ വണ്ടികളൊക്കെ? അങ്ങനെയാണ്. പേഴ്സണലി വന്നില്ല വണ്ടികളൊന്നും? ഒന്നുമില്ല.
എന്താ വരാത്തത് എന്നൊക്കെ.
എന്തേ വരാൻ ഇത്ര മടി?
ഫോക്കസ് ചെയ്തിട്ടൊക്കെ എന്താ വരാത്തത്?
ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ബ്ലർ.
ഈ സീനിൽ അങ്ങനെ ബ്ലാക്ക് എന്താ വരാത്ത അങ്ങനെ ബ്ലാക്ക് ആൻഡ് വൈറ്റിലേക്ക് 2 സെക്കൻഡ് ഹോൾഡ്.
ഇയാള്
ഈ ഒരു വരികളുണ്ടല്ലോ, ഇത് ശരിക്കും പറഞ്ഞാൽ പല ട്യൂണിൽ നിങ്ങൾക്ക് എടുക്കായിരുന്നു, അല്ലെങ്കിൽ വേറെ ഏതൊക്കെ ട്യൂണിൽ എടുക്കാവുന്നത് എൻ്റെ അടുത്ത് തിരിച്ചു ചോദിക്കരുത് കേട്ടാ. അത് ചോദിക്കും, അതിനായിരുന്നു.
സ്വഭാവം പഠിച്ചു എന്റെ.
അപ്പൊ അങ്ങനെ എടുക്കായിരുന്നു. അപ്പൊ ഇതൊരു ശരിക്കും പറഞ്ഞ ഒരു ഓൾഡ് ട്രീറ്റ്മെന്റ് ആണ് ഈ ഒരു സോങ്ങിന് നിങ്ങൾ എടുത്തേക്കണേ. അപ്പൊ അതെങ്ങനെയാ, അതിനി വാക്കുകളൊക്കെ സ്ട്രെസ് ചെയ്ത് പാടുക അങ്ങനത്തെ ഉള്ളൊരു തോട്ടിലേക്ക് വന്നത് എങ്ങനെയാ?
ആ മെത്തേഡിലല്ലേ?
ആ ഒരു മെത്തേഡ് എങ്ങനെയാ വന്നേ?
ഓക്കെ, ഈ പണ്ടത്തെ പാട്ടുകളിൽ ഞാൻ കുറച്ച് ഇത് ടു ടെക്നിക്കലാകുമ്പോൾ എന്നെ കൺട്രോൾ ചെയ്തോ?
ഓക്കെ, മനസ്സിലാവാതെ വരുമ്പോ ഞാൻ മനസ്സിലായിട്ടില്ല എന്ന് പറയാം.
ഓക്കെ, ആ ആ അതെ, ചത്തു പോലിരിക്കരുത്.
ചേട്ടാ
അതെ.
ഓക്കെ, അപ്പം ഈ പണ്ട് സിനിമ പോലെ തന്നെ പാട്ടുകളിലും പണ്ട് ഓവർ ഡ്രമാറ്റിക് ആയിരിക്കും. ഇപ്പാണെങ്കിൽ സുഗന്ധം കൊണ്ട് ഞാൻ നിനക്ക് സുഖം പകർന്നിടാം അങ്ങനെ പറഞ്ഞു നിർത്താം. അപ്പൊ അന്നൊക്കെ സുഗന്ധം കൊണ്ട് ഞാൻ നിനക്ക് സുഖം പകർന്നിടാം അങ്ങനെ സ്ട്രെസ് ചെയ്യും.
ആ
അതൊരു ടെക്നിക്ക് ആണെന്ന് വിശ്വസിക്കുന്നു ഞാൻ. ആ പാട്ട് ഒബ്സർവ് ചെയ്തിട്ടുള്ളൂ.
ആ അല്ല, ഇപ്പൊ പറഞ്ഞപ്പോ എനിക്കത് ഇതാവാൻ പറ്റുന്നുണ്ട്, റിലേറ്റ് ചെയ്യാൻ പറ്റും.
പിന്നെ രണ്ടാമത്തത്, പണ്ടത്തെ പാട്ടുകൾ കേട്ടിട്ടുണ്ടെങ്കിലേ മറ്റേ പാട്ടിന്റെ ഹുക്ക് എന്ന് പറഞ്ഞ സാധനം റിപ്പീറ്റ് ചെയ്ത് വരുന്ന സാധനം എപ്പോഴും മാക്സിമം എല്ലാ പാട്ടുകളിലും താഴെ ഇരിക്കും, ലോ പിച്ചായിരിക്കും. ഒരു ട്രാക്ക് പറഞ്ഞ് മറ്റേ
മാനസ
അതെ മാനസമൈനേ അതിനകത്ത് അതൊക്കെ ഹൈല് പോവും, എന്നിട്ട് തിരിച്ച് മാനസ.
വരൂ മാനസ.
ഇതൊരു സാധനം ഇത് ഞാൻ നോട്ട് ചെയ്താണ്, എത്രയൊക്കെ അറിയാമെന്നറിയില്ല അത്. എല്ലാ പാട്ടിലും എങ്ങനെയാണ് മറ്റേ ശ്യാമമേഘമേ നീ എൻ പ്രേമ താഴെ കൊണ്ടുപോകും, പക്ഷെ അതിന്റെ ബാക്കി ഏരിയകളിലൊക്കെ ഭയങ്കര ഹൈ ആയിരിക്കും. അപ്പോൾ ഇതെനിക്ക് വേണമെന്നുണ്ടായിരുന്നു, ഇത് വേണമെന്നുണ്ടായിരുന്നു പറഞ്ഞാൽ അതന്നെ ആദ്യം കിട്ടിയത്.
ആ
vandinethedum ഞാനൊരു പൂവിൻ മുട്ട് നീ, അത് താഴെ കിടക്കുന്ന ഒരു സാധനം, അത് രണ്ടാമത്തെ സാധനം. മൂന്നാമത്തത് ഏറ്റവും വലിയ ചാലഞ്ച് എന്ന് പറഞ്ഞാൽ പഴയ പാട്ടിലെങ്ങനെ സൗണ്ട് ചെയ്യണതെന്ന്, എങ്ങനെ സൗണ്ട് അതേപോലെ സൗണ്ട് ചെയ്യിപ്പിക്കുക എന്നുള്ള.
ആ ആ ആ
ഇത് പലവരും മലയാളം സിനിമയിലും മ്യൂസിക്കിലും ട്രൈ ചെയ്തിട്ടുണ്ട്. എനിക്കറിയില്ല എത്ര എത്ര എഫിഷ്യൻ്റ് ആയിട്ടുണ്ടെന്ന്.
ഉം.
എനിക്കിതൊരു വാശിയായിരുന്നു, ഇതിന്റെ കൈപ്പത്തി എനിക്ക് ആദ്യം വേണമെന്ന്.
ഉം.
ഈ
അല്ല, ഇത് ആ ഒരു സാധനം ഉണ്ടല്ലോ, അത് കറക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അത് ശരിക്കും നമുക്ക് കിട്ടുകയും ചെയ്യും, ആ ഒരു ഫീല് കറക്റ്റ് ആയിട്ട് കിട്ടും.
അല്ല, കഴിഞ്ഞ ദിവസേ ആരോ ഇതേപോലെ ഈ പാട്ടിനെ കുറിച്ച് ഞങ്ങൾ ഡിസ്കസ് ചെയ്തപ്പോ എന്റെ കൂടെ ഉള്ള ആൾ പറഞ്ഞു ഇതാണ് പാടിയാണ്. ആണോ? എന്തേ എന്റെ ഒരു കഥ പറയാ, വീട്ടിൽ ഞാനും ഹസ്ബൻഡും കൂടെ അടിയായിരുന്നു. എന്താ ചോദിക്കുമ്പോ ഹസ്ബൻഡ് പറഞ്ഞത് പഴയ സിനിമയിലെ പാട്ടാ, എന്നാ പോയി കണ്ടുപിടിക്കുക, ഗായികേനെ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
അടിപൊളി.
ഇവര് തെളിയിക്കാൻ വേണ്ടി ഇങ്ങനെ പാണ്ടിരും മറ്റേ എന്നാലേ പറ്റുള്ളൂ. അങ്ങനെയാണ് ഞാൻ മൊത്തം ഹൈസൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ്
അപ്പൊ
ഇവര് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള എല്ലാ ഫ്രീക്വൻസീസും ഞാൻ ഒരിക്കലും ഒരു സൗണ്ട് എഞ്ചിനീയർ ചെയ്യാൻ പാടില്ലാത്ത പല കാര്യം വഴികളോട് ഞാൻ സഞ്ചരിച്ചിട്ടുണ്ട്.
സഞ്ചരിച്ചിട്ടുണ്ട് ഒരു ഭ്രാന്തനെ പോലെ.
അതെ, അത് ഞാൻ എങ്ങനെ സൗണ്ട് എഞ്ചിനീയർ, അതെ സൗണ്ട് എഞ്ചിനീയേഴ്സിനൊക്കെ പൊളി പാട്ടാണ്. ഓ ആറി ഇത്ര നല്ല ടെക്നോളജി.
മൈക്കൊക്കെ അല്ല, നല്ല മൈക്ക് വേണമെന്ന് വെച്ചിട്ട് മൈക്കൊക്കെ മറ്റേ ഇച്ചിരി ലോക്കൽ മൈക്ക് ഉപയോഗിക്കും. ഈ മൈക്ക് മതി നമുക്ക്.
ആ എന്നോട് ഫോണിൽ റെക്കോർഡ് ചെയ്ത് വെച്ചാൽ മതി, അത് മതി.
ആണോ?
ഞങ്ങളവിടെ എന്റെ ഇത് ചെയ്യുന്ന സമയത്ത് ഇല്ല, ഇതൊരു സ്റ്റുഡിയോയിൽ പാടി വേണ്ട വേണ്ട, നമുക്കിത് ഇതാണ് നമുക്ക് വേണ്ട സാധനം, ഈ മൈക്ക് മതി, അതിലെ ഗ്രെയിന് എനിക്ക് വേണം.
അത്
വേണം.
ടെക്നിക്കലി പറയുകയാണെങ്കിൽ ടെക്നിക്കൽ സാധനം പറയട്ടെ, എക്സ്ട്രാ ഇരിക്കട്ടെ. മറ്റേ നമ്മൾ മാക്സിമം പാടുന്ന സമയത്ത് ഈ ക്ലിപ്പ് ആവാതിരിക്കാൻ നോക്കും.
ഇരിക്കട്ടെ.
മറ്റേ ഓഡിയോ ക്ലിപ്പ് ആവാതെ പൊട്ടും. മറ്റേ ഇത് ക്ലിപ്പ് ആക്കിയിട്ട് റെക്കോർഡ് ചെയ്യും, മൊത്തം പൊട്ടി പൊട്ടി പൊട്ടിയിരിക്കണം. ഓഡിയോ വേവ് ഒക്കെ അങ്ങനെ ഇരിക്കണം. അപ്പൊ പണ്ടത്തെ പാട്ടുകളിൽ അത്ര ഇത് കുറെ പ്രശ്നങ്ങൾ ഫിക്സ് ചെയ്തിട്ടാണ് ഇപ്പത്തെ ഈ ടെക്നോളജിയിൽ ഈ ക്വാളിറ്റി വന്നത്. അപ്പൊ അതൊക്കെ തിരിച്ചു പോവാ.
വരുന്നത് അതിനകത്തേക്ക് പഴയതിലേക്ക് തിരിച്ചു പോവുകയാണ്.
പ്രശ്നങ്ങൾ കുറെ പ്രശ്നങ്ങൾ ഉണ്ടാ.
ഉണ്ടാക്ക
ഉണ്ടാക്കുക.
ശരിക്കും അങ്ങനെയാണോ? കുറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കും.
അല്ല അങ്ങനെയല്ല.
ഇവൻ പൊതുവേ ഒരു പ്രശ്നക്കാരനാണ്.
ഞാൻ പിന്നെ അതിന്റെ അഹങ്കാരമൊന്നും എനിക്കില്ല. ഞാനൊരു ചെറിയൊരു ടാസ്ക് തരട്ടെ. അതായത് ആദ്യം ഫസ്റ്റ് എനിക്ക് ഈ പാട്ട് നിങ്ങളുടെ എനിക്ക് തൊട്ടടുത്ത് ഇങ്ങനെ നിന്നിട്ട് കേൾക്കണം.
ലാ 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 ലാ.
vandine thedum
ഞാനൊരു പൂവിൻ മൊട്ട്,
നീ വന്നൊന്നിരിക്കാമോ
എന്റെ കോമള മുഖത്ത് കാനനത്തിൽ
ഞാനും നീയും ഒന്നിച്ചു പോകാം. ആശകളുണ്ടെന്നാലും എന്തേ നാണിച്ചു നിന്നേ.
നാണമല്ലേ നാണമല്ലേ, ഞാനൊരു പൂവിൻ മുട്ടല്ലേ, എന്നെ പറിച്ചെടുക്കരുതേ.
vandine thedum ഞാനൊരു പൂവിൻ മൊട്ട്, നീ വന്നൊന്നിരിക്കാമോ എന്റെ കോമളമാമുഖത്ത്.
പറന്നു പയ്യേ വന്നൻ തേന്നുകരാമോ, സുഗന്ധം കൊണ്ട് ഞാൻ നിനക്ക് സുഖം പകർന്നിടാ.
പറന്ന് പയ്യേ
വന്നൻ തേന്നുകരാമോ, സുഗന്ധം കൊണ്ട് ഞാൻ നിനക്ക് സുഖം പകർന്നിടാ.
കൊച്ചു ഭുവനത്തിൽ ഞാൻ പൂത്തു നിൽക്കുമ്പോൾ കൂട്ടായി നീ വന്നാൽ ഞാൻ തണൽ നൽകാം. കാനനത്തേരിൽ ഞാനും നീയും ഒന്നിച്ചു പോകാം.
എടി പെണ്ണേ
ആശകളുണ്ടെന്നാലും എന്തേ നാണിച്ചു നിന്നേ.
എന്തിന്നാരം
നാണമല്ല
ഹേ നാണമല്ല ഹേ,
ഞാനൊരു പൂവിൻ മുട്ടല്ലേ എന്നെ പറിച്ചെടുക്കരുതേ.
ഹേ.
എന്തിനെ തേടും ഞാനൊരു പൂവിൻ,
പൂവിൻ മൊട്ട്
നീ വന്നൊന്നിരിക്കാമോ?
എന്റെ കോമള മുഖത്ത്.
എന്റെ കോമളമുഖത്ത്.
നല്ല സുഖം, നല്ല രസമുണ്ട്. ഇനി അടുത്തത് ഞാൻ പറഞ്ഞ ടാസ്ക്.
വേറെ വേർഷൻ ആക്കാനാ, വേറെ ട്യൂണില്.
ആ വേറെ ട്യൂണ്.
അന്ന് നമ്മൾ പാടുമ്പോ ഈ സാധനം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ രാ രാ രീ രാ രീ രീ രാ.
വണ്ടിനെ തേടും
ഇത് ആ
എനിക്ക് കേട്ടോ,
ഞാനൊരു പൂവിൻ മുട്ട,
പൂവിൻ മൊട്ട്
നീ വന്നൊന്നിരിക്കാമോ എന്റെ കോമളമാം മുഖത്ത്.
മുഖത്ത്
വണ്ടിനെ തേടും കോമളമാം അയ്യോ
തേടും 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 തേടും
ഞാനൊരു
പൂവിൻ മുട്ട്,
മുട്ട് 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 മുട്ട്
നീ വന്നൊന്നിരിക്കാമോ എന്റെ കോമളമാം മുഖത്ത്.
ഒന്നിരിക്കാമോ.
വട്ടം പറന്ന് പയ്യെ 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 തരാമോ സുഗന്ധം കൊണ്ട് ഞാൻ
വേറെ എങ്ങോ പോയി.
സുഗന്ധം കൊണ്ട് ഞാൻ നിനക്ക് സുഖം പകർന്നിടാം.
നിന്നോട് തുടങ്ങാൻ ബാക്കി
അയ്യോ സോറി.
വട്ടം.
ഈ കൊച്ചു പൂവനത്തിൽ ഞാൻ പൂത്തു നിൽക്കുമ്പോ കൂട്ടായി നീ വന്നാൽ ഞാൻ തണൽ നൽകാം. കാനനത്തേരിൽ ഞാനും നീയും നീയും ഞാനും ഒന്നിച്ച് പോകാം. പോരെ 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 നീ. എനിക്കറിയാമോ? വളരെ അലമ്പാക്കിണ്ട്, സോറി.
നല്ല രസമുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ചെയ്യുന്നതായിരിക്കും.
നല്ല രസമുണ്ട്.
എനിക്ക് അലമ്പൊക്കെ ഇഷ്ടം.
പാട്ട് കേട്ട് ഇഷ്ടപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കണം.
ഈ വേർഷൻ ഇറക്കുന്നതല്ല.
അതെ,
എന്നോട് പലരും പറയും, നീ തന്നെ ഇതിന്റെ പാട്ടിനെ നശിപ്പിക്കുന്നു. മറ്റേ മീമൊക്കെ ഇട്ടപ്പോഴേ, മറ്റേ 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 മീം, ഡബിൾ മീനിങ് മീനൊക്കെ എന്തിനാ ബ്രോ നിങ്ങൾ തന്നെ നിങ്ങളുടെ പാട്ട് നശിപ്പിക്കുന്നു?
ഇത് രണ്ടെണ്ണമൊക്കെ അടിച്ചിരുന്നിട്ട് ഇങ്ങനെ കേക്കാം.
Let's do it.
Okay, അത് നമുക്ക് മാഞ്ഞ് കളഞ്ഞു.
മാഞ്ഞു മാഞ്ഞു എന്നൊക്കെ.
നിങ്ങൾക്കല്ല, ഞങ്ങൾക്ക്. അതെ.